നമസ്കാരം. ആലപ്പുഴ പുന്നപ്ര സ്വദേശി സൽമാൻ എന്ന് വിളിക്കുന്ന സന്ദീപ് കഴിഞ്ഞ ദിവസം മരിച്ചു. തൂങ്ങി മരണമാണെന്നാണ് പോലീസ് പറയുന്നത്, അതായത് ആത്മഹത്യ. സംഭവം നടന്നത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലായതുകൊണ്ട് പോലീസ് പറയുന്നതാണ് കാരണം. പക്ഷേ പോലീസ് വിശദീകരിക്കുന്നതിനപ്പുറത്തും ഈ മരണത്തിന് ചില കാരണങ്ങളുണ്ടെന്ന് സംശയമുയരുന്നുണ്ട്. ആലപ്പുഴയെ നടുക്കിയ സംഭവമായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിലെ പ്രതികളാണ് ഈ സംഭവത്തിനും പിന്നിലെന്ന് ആരോപണമുയരുന്നു. ബി ജെ പി വക്താവായ സന്ദീപ് വാര്യർ ഈ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട തടവുകാരൻ്റേത് ദുരൂഹ മരണമാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇതിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികളുടെ ബന്ധം അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.
ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ കൊലയാളികൾ അവരിപ്പോ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് അവരെ വസിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഈ കൊലയാളികൾക്ക് നിയമവിരുദ്ധമായിട്ട് നിത്യമാ നിത്യവും സന്ദർശകരെത്തുന്നു, എത്ര പേർക്ക് വേണമെങ്കിലും കാണാൻ വേണ്ട സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മതം തിരിച്ച് ആളുകളെ പാർപ്പിക്കുന്നു എന്നുമുള്ള കൃത്യമായ ബോധ്യം വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ സമൂഹ മാധ്യമങ്ങളോട് നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, അവിടെ കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ഒരു തടവുകാരൻ, ആ തടവുകാരന്റെ മരണം അതിലൊരു ദുരൂഹതയുണ്ടെന്നും ആ ദുരൂഹത എന്ന് പറയുന്നത് ഈ തടവുകാരനെ വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണെന്നും ചില ആളുകൾ ആരോപിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല, രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ കൊലയാളികൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്ന സംശയവും അവിടെ നിലനിൽക്കുകയാണ്. അവിടുത്തെ ഒരു അസിസ്റ്റന്റ് സൂപ്രണ്ടാണ് ഇത്തരത്തിൽ മതം തിരിച്ച ആളുകളെ പാർപ്പിക്കാനും രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ കൊലയാളികളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും വേണ്ട ശ്രമങ്ങൾ നടത്തുന്നത് എന്ന ആക്ഷേപം ജയിലിലെ മറ്റ് യൂണിയനിൽപ്പെട്ട ജീവനക്കാരൻ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ചില പരാതികൾ മുകളിലേക്ക് പോയിട്ടുള്ളതായും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വളരെ ഉത്തരവാദിത്വബോധത്തോടുകൂടി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്, ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനാണ് കേരളത്തിലെ പോലീസും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും തയ്യാറാകേണ്ടത്. മതഭീകരവാദികൾക്ക്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മതഭീകരവാദികൾക്ക് കേരളത്തിലെ ജയിലുകളിൽ ഇപ്പോഴും എല്ലാ സൗകര്യവും സർക്കാർ ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയോട് ഇപ്പോഴും അവർ വളരെ മൃദുഭാവം സ്വീകരിക്കുന്നു. അവരുടെ വോട്ടിന് വേണ്ടി, അവരുടെ പിന്തുണയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമം അത് സി പി എമ്മും ഇടതുപക്ഷവും ഒക്കെ തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിന് യു ഡി എഫിന്റെ പിന്തുണ വേണ്ട എന്നവരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും, യു ഡി എഫ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൽ ഡി എഫ് ആ വോട്ടിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യമാണ്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ, സമാനതകളില്ലാത്ത ക്രൂരത കണ്ടതാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ്. ആ കൊലക്കേസിലെ കൊലയാളികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചെയ്തു കൊടുക്കുക, അനധികൃതമായി ചെയ്തു കൊടുക്കുക, നിയമവിരുദ്ധമായി ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കാൻ സാധിക്കില്ല.
ഈ ആലപ്പുഴ സ്വദേശി സൽമാൻ എന്ന് വിളിക്കുന്ന സന്ദീപ്, അദ്ദേഹമാണ് മരിച്ചത്. അത് ഈ രഞ്ജിത്ത് വധക്കേസുമായിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ശത്രുതയിലോ അവർക്കൊരു ശത്രുത തോന്നാനുള്ള കാരണം എന്താണ്? എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
ഈ സന്ദീപ് എന്ന് വിളിക്കപ്പെടുന്ന സൽമാൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ അനുഭവിച്ചിരുന്നത്. ഭാര്യയോട് സംശയരോഗമായിരുന്നു എന്ന എന്ന രീതിയിലാണ് പറഞ്ഞു വരു മനസ്സിലാക്കി വരുന്നത്.
ഓക്കെ
ആ ആ കൊലപാതകം വാസ്തവത്തില് കൊലപാതകം നടത്തിയതിലുള്ള അല്ലെങ്കിൽ ആ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് ഈ തടവുകാരന്റെ മരണത്തിൽ കലാശിച്ചിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് അന്വേഷണമാണ് നടത്തേണ്ടത്. അത്തരത്തിലുള്ള ചില വിവരങ്ങളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് അതും പുറത്തുവിടുന്നതാണ്.
ഓക്കെ ഓക്കെ ഈ ഇതിനോട് ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ ഈ ഫേസ്ബുക്ക് വന്നതിന് ശേഷം?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സംസ്ഥാനത്തെ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര ഇന്റലിജൻസും ഒക്കെ ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ചും രഞ്ജിത് ശ്രീനിവാസൻ കേസിലെ പ്രതികൾക്ക് ഇത്തരത്തിൽ സൗകര്യങ്ങൾ കിട്ടുന്നു എന്ന വിവരം കേന്ദ്ര ഏജൻസികൾ വളരെ കാര്യക്ഷമമായിട്ട് ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇവരുടെ വീട്ടിൽ നിന്നോ എന്തെങ്കിലും ഇതുള്ളതായിട്ട് എന്തെങ്കിലും വിവരമുണ്ടോ? അല്ലെങ്കിൽ സന്ദീപിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു റെസ്പോൺസ് കിട്ടിയോ നേരിട്ട് ഇങ്ങനെ പോസ്റ്റ് വന്നതിന് ശേഷം?
അല്ല, എനിക്ക് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല അപ്ഡേറ്റ്സും ലഭിക്കുന്നുണ്ട്.
ഉം.
അത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് എനിക്ക് പുറത്തു പറയാൻ സാധിക്കുന്ന അപ്ഡേറ്റ്സ് എല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത് കേരളത്തിലെ സർക്കാരും കേരളത്തിലെ ആഭ്യന്തര വകുപ്പുമാണ്. ആ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് ശ്രീ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ഉടനടി ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തുകയും ഇത്തരത്തിൽ അനധികൃതമായി നിയമവിരുദ്ധമായി ഈ കേസിലെ പ്രതികൾക്ക് ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങൾ അവസാനിപ്പിക്കുകയും ഒപ്പം അവിടെ നടന്നിട്ടുള്ള ദുരൂഹമായിട്ടുള്ള മരണം, സന്ദീപ് എന്ന് പറയുന്ന ആൾ ആത്മഹത്യ നിലയിൽ ചെയ്ത നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം അത് കൊലപാതകമാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണം. രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ കൊലയാളികൾക്ക് ഈ സന്ദീപിന്റെ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്ന് സംബന്ധിച്ചൊരു അന്വേഷണം അടിയന്തരമായി നടത്തേണ്ടതാണ്.
രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചത് ഏവരുടെയും ശ്രദ്ധ നേടിയിരുന്നു. മാവേലിക്കര കോടതിയുടെ വിധിക്കെതിരെ പ്രതികൾ അപ്പീൽ സമർപ്പിച്ചിരിക്കുകയാണിപ്പോൾ. കൊലയാളികൾക്ക് സെൻട്രൽ ജയിലിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന് ആരോപിച്ച് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പിണറായി സർക്കാർ പ്രതികൾക്ക് സുഖവാസം നടത്താൻ സൗകര്യം നൽകുന്നതായും തടവുകാരെ മതം തിരിച്ച് പാർപ്പിക്കാൻ നീക്കം നടക്കുന്നതായും നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ഈ സംഭവത്തിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികളുടെ ബന്ധം അന്വേഷിക്കണമെന്നും പിണറായി ഭരണത്തിൽ ജയിലിൽ തീവ്രവാദികൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.